Hi hello, welcome back to my channel. നമുക്കിന്ന് മുരിങ്ങ വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു recipe ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇല്ലേ ഈ ഒരു കറി മാത്രം മതി കേട്ടോ. അത്രയ്ക്ക് നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ നമ്മളെ മുരിങ്ങ ഒന്ന് വേവിച്ചെടുക്കുക. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ മുരിങ്ങ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ മുരിങ്ങക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ മുരിങ്ങ വെന്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു സവാള ഇട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു പീസ് പുളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരുന്ന വരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വറ്റൽമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നല്ല എരിവ് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വറ്റൽമുളക് മതിയേ. അപ്പോൾ നാലെണ്ണം ഇട്ടാൽ തന്നെ നല്ലൊരു എരിവുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറവ് മതി എന്നാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മളിതിങ്ങനെ വഴറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നമ്മൾ സവാള എന്താ ഇതുപോലെ ഇങ്ങനെ ആയി കിട്ടണം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് സവാള നന്നായിട്ട് ഇങ്ങനെ വിട്ട് വന്നിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയി വരണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മളിതാ ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കണ്ടില്ല. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് അരച്ചിട്ടെടുക്കുക. ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളെ മുരിങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് മുരിങ്ങ ഈ വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ട് വെള്ളം കളയാതെ അവിടെ തന്നെ വെക്കാം കേട്ടോ. നമുക്ക് വെള്ളം ആവശ്യമുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്ന് നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. അതിലേക്ക് കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ മുരിങ്ങയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മുരിങ്ങ ഇതിലേക്ക് എടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം മുരിങ്ങ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളെ സവാളയൊക്കെ വഴറ്റിയെടുത്തിട്ടുള്ള നമ്മളൊരു മിക്സ്, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ മുരിങ്ങ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മുരിങ്ങ വേവിച്ചെടുക്കുന്ന സമയത്ത് അങ്ങ് ഒരുപാട് അങ്ങ് വെള്ളമൊന്നും ഒഴിച്ചെടുക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കിതിലേക്ക് ഒഴിക്കുന്ന സമയത്ത് കുറച്ച് അധികം വെള്ളം ഉണ്ടാവും. അപ്പോൾ അല്ല കുറച്ച് അധികം വെള്ളം ആയിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇനി അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേവിക്കുന്ന സമയത്ത് തന്നെ വെള്ളം കുറച്ചാക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. മുരിങ്ങ വേവാൻ അങ്ങ് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ഇപ്പോൾ ഇത് നമ്മൾ അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങ് തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കറി കൂടെ വേണമെന്നുണ്ടെങ്കിൽ അത് ഇത്ര കുറുകി എടുക്കണ്ടില്ല, കുറച്ചും കൂടി മുമ്പേ നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇപ്പം നമ്മൾ അടിപൊളി സിമ്പിളായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ മുരിങ്ങ വെച്ചിട്ടായിട്ട് നമ്മൾ ഇതുപോലെ നല്ല അടിപൊളി ഒരു recipe ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.